കണ്ണൂർ സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി എല്ലാ ജില്ലകളിലും പ്രഖ്യാപിച്ച കണ്ണൂർ ജില്ലാ സാരഥി സംഗമം ജനുവരി 11-ന് വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ നടക്കുമെന്ന് കണ്ണൂർ ജില്ലാ എസ്എംഎഫ് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു.
മഹല്ലുകൾ എസ്എംഎഫ് നടപ്പിലാക്കുന്ന വിവിധ പ്രൊജക്ടുകൾ, സമസ്ത 100-ാം വാർഷികം, ബാംഗ്ലൂരിലെ ഉദ്ഘാടന സമ്മേളനം, ഉലമാ ഉമറ പാരസ്പര്യത്തിന്റെ പ്രസക്തി തുടങ്ങിയ വിവിധ വിഷയങ്ങൾ സംഗമത്തിൽ സമർപ്പിക്കും. ജില്ലയിലെ മുഴുവൻ മഹൽ ഭാരവാഹികൾ, ഖത്തീബ്, സദർ ഉസ്താദുമാർ എന്നിവരാണ് സംഗമത്തിൽ പങ്കെടുക്കുക. വ്യാഴം രാവിലെ 10 മണിക്ക് അഹമ്മദ് തേറാലിയുടെ അധ്യക്ഷതയിൽ കണ്ണൂർ ജില്ലാ സംയുക്ത ജമാഅത്ത് ഖാസി പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുശാവറ ട്രഷറർ കോയോട് പി പി ഉമർ മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Ahmed Therali, general secretary A K Abdul Khali, working secretary Abdussamad Muttom, ജില്ലാ കോർഡിനേറ്റർ ടി വി അഹമ്മദ് ദാരിമി എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന തലത്തിൽ ഭൂരിഭാഗം മഹല്ലുകളും ഈ പ്രസ്ഥാനത്തിന്റെ കുടക്കീഴിലാണ്. എസ്എംഎഫിന്റെ സംസ്ഥാന കമ്മിറ്റി കേരളത്തിലെ എല്ലാ ജില്ലകളിലും സാരഥി സംഗമങ്ങൾ വിളിച്ചുകൂട്ടാൻ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലാ സുന്നി മഹല്ല് ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന സാരഥി സംഗമം മറ്റന്നാൾ 11-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ നടക്കുകയാണ്. ജില്ലയിലെ മഹല്ലുകളിലെ മുഴുവൻ ഭാരവാഹികൾ, മഹല്ലുകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തീബുമാർ, മദ്രസയിലെ പ്രധാന അധ്യാപകനടക്കം ഏകദേശം 1500-ഓളം പേർ ആ ചടങ്ങിൽ സംബന്ധിക്കും. രാവിലെ 10 മണിക്ക് കണ്ണൂർ ജില്ലാ സംയുക്ത ജമാഅത്തിന്റെ ഖാദി കൂടിയായ പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ആ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും.